ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ അടുക്കളയിൽ വെച്ചിട്ടുള്ള കുറച്ച് indoor plants ഉണ്ട്. അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പരിപാടിയിലാണ്. അടുക്കളയിൽ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയാണ് ഇവിടുന്ന് പുറത്തുള്ള കാഴ്ച കാണാൻ. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എനിക്ക്. കുറച്ച് മഴ കൂടി പെയ്യുന്നുണ്ടെങ്കിൽ ഇതിലേറെ രസമായിരിക്കും കാണാൻ. മഴ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഇല്ലാത്തപ്പോൾ ഇത് ആഴ്ചയിലൊരു ദിവസം നനയ്ക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുറച്ച് മുമ്പ് വാങ്ങിയിട്ടുള്ള ZZ plant ആണ്. ഇതിൻ്റെ ഇലകളൊക്കെ ഇപ്പോൾ വാടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നുള്ളിയെടുക്കുകയും കട്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ പോവുകയാണ് ഇപ്പോൾ. ഈ ZZ plant ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ 1.5 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇതിൽ നിന്നും വളർന്നു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ പോട്ടോട് കൂടി വാങ്ങിയതാണ്. നല്ല റേറ്റ് ഉണ്ടായിരുന്നു അന്ന് വാങ്ങിയപ്പോൾ. ഇതിൻ്റെ ഒപ്പം വേറെ 2 പ്ലാന്റ് കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് പറ്റ ചീഞ്ഞു പോയി. ഇതിൽ വെള്ളം അധികമായാൽ ഇത് പെട്ടെന്ന്, ഇങ്ങനത്തെ indoor plant വെള്ളം അധികമായാൽ പെട്ടെന്ന് കേടുവന്ന് പോകും. ഈ ZZ plant ഒരുപാട് കാലമൊക്കെ നിൽക്കും. ഇതിന് മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഈ indoor plants ഞാൻ വെറുതെ നനച്ചു കൊടുക്കുക മാത്രമേ ചെയ്യലുള്ളൂ. പിന്നെ വല്ലപ്പോഴും ഒന്ന് വെയിലത്ത് പുറത്ത് കൊണ്ടുപോയി വെക്കും. അത്രേ ഞാൻ ചെയ്യാറുള്ളൂ. ZZ പ്ലാന്റിൻ്റെ കൂടെ വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു പോട്ടും. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഒരു മിനിയേച്ചർ ടൈപ്പാണ്, വല്ലാതെ അങ്ങനെ വളർന്നു പോണില്ല. ഇതിനും അധികം വെള്ളമൊന്നും വേണ്ട. ഇപ്പം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് ഈ പോട്ടിൽ. ചെറിയൊരു പോട്ടാണിത്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലും കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ ഒരു വാടിയ പോലെ ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ എൻ്റെ ഒരുപാട് കുക്കിംഗ് വീഡിയോയിൽ ഈ പ്ലാന്റൊക്കെ കാണിച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ. ഇത് ഞാനൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു തൈ ഞാൻ ഇതിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ട് വേറെയും കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല, വല്ലാണ്ട് വാടിയിട്ടൊന്നുമില്ല. ഇതെൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നാണ്. ഇതിന് കളറ് കുറച്ചൊരു മാറിയിട്ടുണ്ട്, ഒരു റോസ് കളറായിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിലുള്ള ഇവിടെ തന്നെ ഉള്ള ഒരു പ്ലാന്റ് വന്ന് മുറിച്ചെടുത്ത് നട്ടതാണ്. ഇതിന് കുറേ കണകൾ പൊട്ടി വന്നിട്ടുണ്ട്. ഒരു 3-4 കണകളൊക്കെ ഇതുമ്മൽ ഇപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാനിത് കണ്ടിട്ടുള്ളത്.
ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചതിൻ്റെ ഇതിലുണ്ടായ ഒരു തൈയാണ്. അതിനും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. ഒന്ന് വെറുതെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം നനയ്ക്കാറുണ്ട്. അതന്നെ ഇവർക്ക് വെള്ളം ധാരാളമാണ്. വെള്ളം കൂടിപ്പോയാലാണ് ഇത് പെട്ടെന്ന് ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യുക. എൻ്റെ അടുത്ത് ഇതുപോലെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഞാൻ വാങ്ങി വെച്ചതൊക്കെ ഈ വെള്ളം കൂടിയിട്ട് കുറേ കേടുവന്ന് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ സീസി പ്ലാന്റും കുറച്ചും കൂടി ഉണ്ട് എൻ്റെ അടുത്ത്. ഇത് ഞാൻ പോണേൻ്റെ മുമ്പൊക്കെ പിരിച്ച് കുഴിച്ചിട്ടതായിരുന്നു. ഇതിൻ്റെ ഒരു ഇല കുഴിച്ചിട്ടിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ ഒരു തണ്ട് ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ട്. അത് ഞാനവിടെ കട്ട് ചെയ്തിട്ട് ഒന്നില്ലാത്ത ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് വളരെ നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഒട്ടും മെയിൻ്റനൻസ് ഇതിന് ആവശ്യമില്ല. വെറുതെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലൊക്കെ കുറച്ച് പൊടി ഇരിക്കുന്നുണ്ട് ഇലയിലൊക്കെ. മുറിച്ചെടുത്ത തണ്ട് ഞാൻ ഒന്നില്ലാത്ത പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ ഞാൻ പോകുമ്പം ഒരു ചെറിയ ചെടി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് കാണാനില്ല, അത് വാടിപ്പോയതാണ്. അതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുകയാണ്. ഈ ഇലമന്നും ഇനി മുളച്ച് വരികയാണെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ട്, ചിലപ്പം നല്ല മൂത്ത ഇലയൊക്കെ വേണ്ടി വരും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുളച്ച് വരികയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ കുറേ മാങ്ങ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അതുകൊണ്ട് കുറച്ച് അച്ചാർ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. ഇതിൽ നല്ല പഴുത്ത മാങ്ങ മാത്രമേ ചെത്തിയെടുക്കണുള്ളൂ. അല്ലാത്ത മാങ്ങ ഞാനിങ്ങനെ തോല് കേടുന്നതുകൊണ്ട് തോല് ചെത്തിയെടുത്തിട്ടുള്ളതാണ്. ബാക്കിയെല്ലാം തോലോട് കൂടി തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 മാങ്ങയോളം ഞാനിപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കാം. പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയിലാണ് ഞാൻ അച്ചാറുണ്ടാക്കാൻ പോണത്. ഇനി ഇതിലേക്ക് കടുകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്, മുറിച്ച് കൊടുക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാൻ അങ്ങനെ ഫുള്ള് മുഴുവനായിട്ടാണ് വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. അതുമാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ വീഡിയോനെ പറ്റിയുള്ള കമൻറ്റ്സ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് അച്ചാർ പൊടി എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി മുളകും പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. മുളക് പൊടി കുറവാണെന്ന് തോന്നിയോണ്ട് ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. കുറച്ച് കായത്തിൻ്റെ കഷ്ണം ഞാൻ പൊടിച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. ഇനി മാങ്ങാ കഷ്ണങ്ങൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ മാങ്ങാ കഷ്ണത്തിൽ നന്നായിട്ട് പെരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല.
ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഇതിൽ വിനെഗർ ഒഴിച്ച് കൊടുക്കണം. വിനെഗർ ഞാൻ ഏകദേശം ഈ ഒരു കുപ്പീന്റെ പകുതിയോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മാങ്ങക്ക് നല്ല പുളിയൊക്കെ ഉണ്ട്, പക്ഷെ വിനെഗർ ഒഴിച്ചിട്ടില്ലെങ്കിൽ കേട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു പകുതിയോളം ഞാൻ ഒഴിച്ചു കൊടുത്ത്, വിനെഗർ ഒഴിച്ചതിന്റെ ശേഷം ഇത് ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ തിളച്ച് വരണം. എന്നിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് രണ്ടച്ച് ശർക്കര ഉരുക്കിയെടുത്തത് അരിച്ചൊഴിക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ചൂടാറാൻ വെക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം ഇത് ഗ്ലാസ് ജാറിൽ ആക്കി വെക്കാം. വെയിലത്ത് വെച്ച് ഉണക്കിയ ഗ്ലാസ് ജാറിൽ വേണം ആക്കി വെക്കാൻ. അതായത് കുറേ നേരം, കുറേ കാലം ഇത് കേടുവരാതിരിക്കും. ഞാനിവിടെ ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അച്ചാർ മാറ്റി കൊടുക്കാം. ഇങ്ങനെ എടുത്തു വെച്ചാൽ ഇത് മാസങ്ങളോളം ഇങ്ങനെ കേടുവരാതിരുന്നോളും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറേ എടുത്തു വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചാലും മതി. അച്ചാർ ജാറിലാക്കിയ ഉടനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണ്ട. ഒരു 2 ദിവസമൊക്കെ പുറത്ത് വെച്ചതിന്റെ ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലും മതി. ഇതിൽ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചതുകൊണ്ട് ഇതിന് നല്ലൊരു എന്താ പറയുക, ഒരു മസാല പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഇത് ഇങ്ങനെ അച്ചാറുണ്ടാക്കി കഴിച്ചാൽ. ഈ എടുത്തുവെച്ച മാങ്ങ എന്ത് ചെയ്യുമെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അച്ചാറിടാൻ തോന്നിയത്. അപ്പോൾ ഏതായാലും അച്ചാറിട്ടുകൊണ്ട് മാങ്ങ കുറേ വേസ്റ്റാക്കാതെ തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റി. ഇനി കുറച്ച് മാങ്ങയിൽ നല്ലത് നോക്കിയിട്ട് ഞാനിവിടെ തൊലി ചെത്തി എടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഭാഗ്യം, ഒരു 6ഓ 7ഓ മാങ്ങ ഇങ്ങനെ തൊലി ചെത്തിയപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി മാങ്ങയാണ്, ഇതിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ മാങ്ങണ്ടി ഊമ്പണത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങന്റെ അണ്ടി ഇതുപോലെ കഴിക്കാൻ. നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിച്ചതിന് ശേഷം ബാക്കി ഞാനിങ്ങനെ സിപ്പ് ലോക്ക് ബാഗിലാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. ഇതുപോലെ എടുത്തു വെക്കുമ്പോൾ ഫ്രീസറിൽ തന്നെ വെക്കണം. പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, അടുക്കളത്തോട്ടത്തിലാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉറുമ്പാമ്പഴത്തിന്റെ തൈ. അത് പിന്നെ കായല്ല, എനിക്ക് തെറ്റിയതാണ്, അതൊരു ഫ്ലവറാണ്. ഇപ്പം അത് ഫ്ലവറായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇനി എന്താണെന്നുള്ളത് ഞാൻ ഇനിയത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതെല്ലാം ഇപ്പോൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ കണ്ടപ്പോൾ അതൊരു കായ പോലെ തോന്നിയിരുന്നു. ഇപ്പം അത് ശരിക്കും വിരിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അടുത്തേക്ക് പോയി നോക്കിയിട്ടുണ്ട്. അത് പറിക്കാൻ ഏകദേശം ആയിട്ടുണ്ട്. അതൊന്ന് പറിച്ചു നോക്കണം.
മതിലിന്റെ അപ്പുറത്തായതുകൊണ്ട് പുറത്തൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്നിട്ട് വേണം ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അടുത്തേക്ക് ചെല്ലാൻ. എനിക്ക് ഈ മതിൽ ചാടി കടക്കാൻ പറ്റില്ല. മതിലിപ്പോൾ കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് ഉള്ള ഗേറ്റ് തുറന്നിട്ട് ഉള്ളിൽ കൂടെയാണ് പോണത്. അവിടെ തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഇത് മുറിച്ചെടുക്കാൻ കട്ടർ എടുക്കാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാനിങ്ങനെ പിരിച്ചിട്ടാണ് എടുക്കുന്നത്. പക്ഷെ ചെറിയൊരു കഷ്ണം അവിടെ പെട്ടു.
ശരിക്കും കട്ടർ എടുക്കേണ്ടിയിരുന്നു. പിന്നെയും തിരിച്ചു പോയി വരാൻ മടിച്ചിട്ട് ഞാൻ അങ്ങനെ തിരിച്ചെടുത്തിട്ട് മുറിച്ചതാണ്. അത് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം നല്ല പഴുത്ത് നിൽക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയതാണ്, കിളികളൊന്നും കൊത്താതെ. ഇനി ഇത് അകത്ത് കൊണ്ടുപോയിട്ട് മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല പേർപ്പിൾ കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. 2 വശം മുറിക്കണം. ഞാനൊരു വശം മുറിച്ചിട്ടുള്ളൂ. 2 വശം മുറിച്ചിട്ട് അതിൻ്റെ തൊലിക്ക് ഇങ്ങനെ ഒരു കട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ ഉരിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യുക. പിന്നെ ഞാൻ മറ്റേ വശം മുറിക്കാൻ മറന്നിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ഉരിച്ചെടുത്താണ്. ചെറുതാണ്, തീരെ വലുപ്പമായിട്ടില്ല. ഇനി ഇത് വലുപ്പമാകാൻ വെച്ചിട്ട് കാര്യമില്ല, കാരണം ഓൾറെഡി ഇത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വെച്ചാൽ കിളികൾ കൊത്തിപ്പോകും, അപ്പോൾ പിന്നെ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് ഞാനത് പറിച്ചതാണ്. ഇനി മറ്റേ സൈഡും കൂടെ മുറിച്ചിട്ട് കഷ്ണാക്കി എടുക്കാം. കയ്യിലൊക്കെ നല്ല പേർപ്പിൾ കളറാവണുണ്ട് ഇത് മുറിക്കുമ്പം തന്നെ. എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല മധുരമുണ്ട് കഴിക്കുമ്പോൾ. ഞാനും അനസും അതപ്പം തന്നെ കഴിച്ചു. അത്രയ്ക്ക് ചെറുതായിരുന്നു അത്. ഞാൻ പിന്നെ ഒന്നും കൂടി മുറ്റത്തു കൂടെ നടന്ന് നോക്കുകയാണ്. നമ്മളെ മാവിൻ്റെ ചോട്ടിലൂടെ നടക്കുകയാണ്. എങ്ങാനും മാങ്ങ എന്തെങ്കിലും ഉണ്ടോ, അതിൽ പറിക്കാതെ വെച്ച മാങ്ങ ഉണ്ടോ നോക്കി നടക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മാങ്ങ കണ്ടു. അത് ഞാൻ അപ്പം തന്നെ മതിലിൻ്റെ മേലെ കയറിയിട്ട് പറിച്ചെടുത്തു. എനിക്ക് കിട്ടാവുന്ന ഉയരത്തിലായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ്